വിശുദ്ധമാക്കപ്പെട്ട ദിനങ്ങളിലാണ് നാം ഉള്ളത്. ഇതുപോലത്തെ മാസങ്ങളും പവിത്രമായ ദിനങ്ങളും രാവുകളും അള്ളാഹു സംവിധാനിച്ചത് അവൻ്റെ തൃപ്തിപ്പെട്ട അടിമകളായി നാം മാറുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്. മഹത്തുക്കളായ മഹാന്മാരോട് ഏറ്റവും വലിയ അനുഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ അവർ പറയുക അള്ളാഹുവിൻ്റെ പൊരുത്തം ലഭിക്കുക, തൃപ്തി ലഭിക്കുക എന്നുള്ളതാണ്. റിദ്വാനു മിനല്ലാഹി അക്ബർ. അള്ളാഹുവിൻ്റെ പൊരുത്തം, അള്ളാഹുവിൻ്റെ തൃപ്തി അത് ഏറ്റവും വലിയതാണ്. ഒരു മുഅ്മിനായ വിശ്വാസിയുടെ ഏറ്റവും വലിയ ലക്ഷ്യവും അവൻ്റെ ആഗ്രഹവും അള്ളാഹുവിൻ്റെ പൊരുത്തം ലഭിക്കുക എന്നുള്ളതായിരിക്കണം. ഈ പൊരുത്തം ലഭിക്കാൻ വിവിധങ്ങളായ മാർഗങ്ങളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അദ്ദിള ബി ഖലാ ഇല്ലാഹി ബാബുല്ലാഹിൽ അഅ്ലം. ഒരു വിശ്വാസിയുടെ വിശ്വാസം പൂർണ്ണമാകുന്നത് അള്ളാഹുവിൻ്റെ ഖദർ ഖലാഉകളെ പൂർണ്ണമായി അംഗീകരിക്കുമ്പോൾ മാത്രമാണ്. അങ്ങനെ അംഗീകരിക്കൽ ഓരോ വിശ്വാസിയുടെ മേലും നിർബന്ധവുമാണ്. ആ ഖലാഉകളെ ക്ഷമയോടുകൂടെ ഏറ്റെടുത്ത് അതിൽ ക്ഷമിച്ചു നിന്നാൽ അള്ളാഹുവിന് വലിയ തൃപ്തിയുള്ള കാര്യവും അള്ളാഹുവിലേക്ക് അടുക്കാൻ വലിയ മാർഗവുമാണത്. വിശുദ്ധ ഖുർആനിൽ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട മുഅ്മിനീങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തിയത് അവർ ക്ഷമിക്കുന്നവരാണ്. അള്ളാഹു അവരിൽ എന്താണോ വിധിക്കപ്പെട്ടത് ആ വിധിയെ സന്തോഷത്തോടുകൂടെ തൃപ്തിപ്പെട്ട് അതിൽ ക്ഷമിച്ചു നിൽക്കുകയും ഏത് പ്രയാസ പ്രയാസ സമയങ്ങളിലും ബുദ്ധിമുട്ടുകൾ വന്നാലും അള്ളാഹുവിലേക്ക് മനസ്സിനെ ചേർത്ത് വെക്കുന്നവരാണ്. വബശ്ശിരി സ്വാബിരീൻ അല്ലദീന ഇദാ അസ്വാബത്തുഹും മുസീബത്തുൻ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ജീവിതം മുഴുവനും സന്തോഷിക്കുക എന്നുള്ളതല്ല. ഒരു മുഅ്മിനായ വിശ്വാസിയുടെ ജീവിതത്തിൽ സന്തോഷവും ദുഃഖവും ചേർന്നതാണ്. ഈ രണ്ട് സമയങ്ങളിലും ഒരേ അവസ്ഥയിൽ നിൽക്കുക. വലിയ അനുഗ്രഹം ലഭിക്കുമ്പോൾ അതിരുവിട്ട സന്തോഷപ്രകടനവും പ്രയാസങ്ങളും ദുരിതങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ പരിധിവിട്ട ദുഃഖവും ഒരു മുസ്ലിമിൻ്റെ സ്വഭാവത്തിൽപ്പെട്ടതല്ല. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, സ്വർഗത്തിലേക്ക് ഒരു വിഭാഗത്തെ പ്രത്യേകം അഡ്രസ്സ് ചെയ്യപ്പെട്ട് ആനയിച്ചു കൊണ്ടുപോകുന്നു. അവരുടെ പ്രത്യേകത, അവരുടെ ജീവിതകാലത്ത് എല്ലാ സമയങ്ങളിലും അൽഹംദുലില്ലാ അള്ളാഹുവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്നവരായിരുന്നു. അവർക്ക് സന്തോഷം വന്നാലും ദുഃഖം വന്നാലും അവർ എല്ലാ സമയങ്ങളിലും അള്ളാഹുവിനെ സ്തുതിക്കുന്നവരായിരുന്നു. ഈ വിഭാഗത്തെ സ്വർഗത്തിലേക്ക് പേര് എടുത്തു വിളിച്ച് അഡ്രസ്സ് ചെയ്ത് അവരെ ആനയിക്കുമെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നു. മഹദിയായ റാബിയത്തുൽ അദവിയ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, ഒരു വ്യക്തി എപ്പോഴാണ് അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാൻ അർഹതപ്പെടുക? മഹദിയുടെ മറുപടി, അനുഗ്രഹം ലഭിക്കുമ്പോൾ ഏതൊരവസ്ഥയാണോ, എത്രമാത്രമാണോ അവനിൽ സന്തോഷമുള്ളത്, അതേ സന്തോഷ സമയം അതേ രൂപത്തിൽ അവനിക്ക് മുസീബത്ത് വരുമ്പോൾ അവനിലുണ്ടോ, അവൻ അള്ളാഹുവിൻ്റെ പൊരുത്തം ലഭിക്കാൻ കാരണക്കാരനാണ്. ദുരിതങ്ങൾ, പ്രയാസങ്ങൾ മുഅ്മിനിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ചൊല്ലണം. അങ്ങനെ ചൊല്ലാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ചൊല്ലിയാൽ മൂന്ന് കാര്യം അള്ളാഹു അവനക്ക് നൽകുന്നുണ്ട്. ഒന്ന്, അള്ളാഹുവിൻ്റെ സ്വലവാത്ത്. രണ്ടാമത്തത് അള്ളാഹുവിൻ്റെ റഹ്മത്ത്. മൂന്നാമത്തത് അള്ളാഹുവിൻ്റെ ഹിദായത്തിൻ്റെ മേലിൽ ഇവനെ അള്ളാഹു നിലനിർത്തി കൊടുക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മുസീബത്ത് സംഭവിച്ചാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നൊരടിമ ചൊല്ലിയാൽ ഉടനെ ആ പ്രയാസത്തെ അള്ളാഹു തീർത്തു കൊടുക്കുകയും അവൻ്റെ അന്ത്യം നന്നാക്കുകയും ഉത്തമമായതിനെ അള്ളാഹു തആല അവനക്ക് നൽകുകയും ചെയ്യും. ഭർത്താവ് മരണപ്പെട്ട ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹു പറയുന്നു, എനിക്ക് ആ സമയത്ത് ഓർമ്മ വന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസാണ്. നബി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരാൾക്ക് മുസീബത്ത് സംഭവിച്ചാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ചൊല്ലുകയും അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി വഖ്ലുഫ് ലി ഖൈറൻ മിൻഹ എന്നൊരു വ്യക്തി ചൊല്ലിയാൽ നഷ്ടപ്പെട്ടതിനേക്കാൾ ഉത്തമമായതിനെ അല്ലാഹു തആല നൽകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ ഹദീസാണ് എനിക്ക് ഓർമ്മ വന്നത്. എൻ്റെ ഭർത്താവ് മരണപ്പെട്ടപ്പോൾ ഞാൻ ആ ദിക്ർ ചൊല്ലി. ആ സമയത്ത് ഞാൻ ചിന്തിച്ചത്, എൻ്റെ ഭർത്താവിനേക്കാൾ ഉത്തമമായ ഭർത്താവ് എനിക്ക് ഇനി എവിടുന്ന് ലഭിക്കും? എൻ്റെ ഭർത്താവ് ആദ്യമായി ഹിജ്റ പോയ വ്യക്തിയാണ്. ഇസ്ലാമിന് വേണ്ടി പലതും സംഭാവന നൽകിയ നല്ലൊരു ഭർത്താവായിരുന്നു എൻ്റെ ഭർത്താവ്. ആ ഭർത്താവിനേക്കാൾ ഉത്തമമായ ഭർത്താവ് എനിക്ക് എവിടുന്നാണ് പിന്നീട് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഭർത്താവായിട്ടാണ്. ഏറ്റവും ഉത്തമമായ ഭർത്താവിനെ എനിക്ക് അള്ളാഹു തആല നൽകി. ഒരു വിശ്വാസിയുടെ ജീവിതം സന്തോഷവും ദുഃഖവും നിറഞ്ഞതാണ്. ആ സമയങ്ങളിൽ മനസ്സിനെ അള്ളാഹുവിലേക്ക് ചേർത്ത് വെക്കുക എന്നുള്ളതാണ്. സിറാത്തു പാലത്തിലൂടെ സ്വർഗത്തിലേക്ക് പോകുന്ന ഒരു വിഭാഗത്തെ ദാവൂദ് നബി അലൈഹിസ്സലാം പരിചയപ്പെടുത്തിയത് അള്ളാഹുവിൻ്റെ ഖലാഉകളെ സന്തോഷത്തോടുകൂടെ അതിൽ തൃപ്തിപ്പെടുന്നവരായിട്ടാണ്. ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് പോകുന്ന ഒരു വിഭാഗം, ആ വിഭാഗത്തെ കാണുന്ന മലായിക്കത്ത് അവരോട് ചോദിക്കുന്നു, നിങ്ങൾക്കെന്താ ഇത്ര വലിയ സന്തോഷം? നിങ്ങൾ ഈ ഒരു അനുഗ്രഹം ലഭിക്കാൻ നിങ്ങൾ ജീവിതകാലത്ത് എന്ത് കർമ്മമാണ് ചെയ്തത്? അവിടുന്ന് പറഞ്ഞു, രണ്ട് കാര്യമായിരുന്നു നമ്മൾ ചെയ്തിരുന്നത്. ഒന്ന്, ആരാരുമില്ലാത്ത സമയങ്ങളിൽ അള്ളാഹുവിനെ അള്ളാഹുവിനെ എതിര് ചെയ്യുന്നത്, തെറ്റ് ചെയ്യുന്നതിനെ നാം ലജ്ജിച്ചിരുന്നു. രണ്ടാമത്തത്, നമുക്ക് അള്ളാഹു എന്താണോ തന്നത് ആ തന്നതിൽ നമ്മൾ സന്തോഷപ്പെട്ട് തൃപ്തിയോടെ അതിനെ സ്വീകരിച്ചിരുന്നു, അതിൽ തൃപ്തിപ്പെട്ടിരുന്നു. ഇത് കേട്ട മലായിക്കത്ത് പറഞ്ഞു, ഈ രണ്ട് കാര്യമാണ് നിങ്ങളെ അള്ളാഹു തആല ഇത്രയും വലിയ സ്ഥാനത്തേക്ക് എത്തിച്ചത് എന്ന്. വിശ്വാസിയുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോൾ അതിനെ മറച്ചു വെക്കുക എന്നുള്ളതും കൂടി വിശ്വാസിയുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. ഇന്നമിൻ കുനൂസിൽ ബിർരി കത്മാനുൽ മസായിബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രയാസങ്ങളെ, ദുരിതങ്ങളെ, മുസീബത്തുകളെ മറച്ചു വെക്കുന്നവർക്ക് വലിയ കൂലിയുടെ നിധികളുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. മകൻ മരണപ്പെട്ട ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹു, ഭർത്താവ് നാട്ടിലില്ല, യാത്രയിലാണ്. മകനെ കുളിപ്പിച്ച് വൃത്തിയാക്കി കഫം ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ചു. വീട്ടിലെത്തിയ ഭർത്താവിന് ആവശ്യമായ ഭക്ഷണവും പാനീയങ്ങളും നൽകി സന്തോഷിപ്പിച്ചു. രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് പറഞ്ഞു, മകൻ മരണപ്പെട്ടിട്ടുണ്ട്, ക്ഷമിക്കണം. ഈ കഥ പിറ്റേ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ അബൂ തൽഹ റളിയല്ലാഹു അൻഹു പറയുന്നു. നബി തങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥനയുടെ ഫലമായി അള്ളാഹു അവർക്ക് നല്ലൊരു സന്താനത്തെ നൽകുകയും ആ സന്താനത്തിലൂടെ വലിയ പണ്ഡിതന്മാരായ ഒരുപാട് ആലിമീങ്ങളെ അള്ളാഹു തആല ആ കുടുംബത്തിന് നൽകുകയാണ്. അള്ളാഹുവിൻ്റെ തൃപ്തി ഡിള, അള്ളാഹുവിൻ്റെ കലാഹുകളെ തൃപ്തിപ്പെടുന്ന ഒരടിമയുടെ അടയാളമായി മഹത്തുക്കൾ പറഞ്ഞത്, അവനക്ക് എന്ത് ബലാഹുകൾ വന്നാലും എന്ത് മുസീബത്ത് അവൻ്റെ ജീവിതത്തിൽ വന്നാലും അതിനെ ക്ഷമിച്ച് നിൽക്കുന്നവനായിരിക്കും. വിശുദ്ധ ഖുർആനിൽ എഴുപതോളം സ്ഥലങ്ങളിൽ ക്ഷമി ക്ഷമയുടെ ക്ഷമയെക്കുറിച്ചും ക്ഷമിച്ചാൽ കിട്ടുന്ന നന്മയെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. ഒരു മുഅ്മിനിൻ്റെ ജീവിതം ആ മുഅ്മിനിൻ്റെ ജീവിതത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ക്ഷമ. ശരീരത്തിൽ ശിരസ് ഏതുപോലെയാണോ അതുപോലെയാണ് മുഅ്മിൻ്റെ ജീവിതത്തിൽ ക്ഷമ എന്നുള്ളത്. സ്വർഗത്തിൽ ഒരു വീടുണ്ട്. ആ വീടിൻ്റെ പേര് ബൈത്തുൽ ഹംദ് എന്നാണ്. അതാർക്കാണ് സംവിധാനിച്ചത്? മക്കൾ നഷ്ടപ്പെട്ടപ്പോൾ, മക്കൾ നഷ്ടപ്പെടുക എന്നുള്ളത് ഒരു രക്ഷിതാവിനെ സംബന്ധിച്ച് വലിയ വേദനയുണ്ടാക്കുന്ന ഒന്നാണ്. ആ സമയത്ത് ക്ഷമിച്ച് നിൽക്കുന്ന മാതാപിതാക്കൾക്ക് അള്ളാഹു നൽകുന്ന സമ്മാനമാണ് ബൈത്തുൽ ഹംദ്, സ്വർഗത്തിലെ വീട്. ചെറിയ ചെറിയ പ്രയാസങ്ങൾ പോലും സഹിക്കാൻ കഴിയാതെ ജീവിതം അവസാനിപ്പിക്കുന്ന വാർത്തകളാണ് നിരന്തരം നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. വിശ്വാസിയുടെ അടയാളം ക്ഷമയാണ്. വിശ്വാസി ക്ഷമിക്കുന്നവനായിരിക്കണം. വിശ്വാസി കനാഅത്ത് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവനായിരിക്കണം. വിശ്വാസിയുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ സമയങ്ങൾ എല്ലാ സന്ദർഭങ്ങളിലും സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും സന്ദർഭങ്ങളിൽ അള്ളാഹുവിലേക്ക് ചേർന്ന് നിൽക്കുന്നവനായിരിക്കണം. ഇസ്ബിറു വസ്വാബിറു വറാബിത്തു, നിങ്ങൾ ക്ഷമിക്കുക, അള്ളാഹുലേക്ക് ചേർന്ന് നിൽക്കുക, അള്ളാഹുവിൻ്റെ പൊരുത്തം സമ്പാദിക്കുക. അള്ളാഹു അവൻ്റെ പൊരുത്തം നൽകുന്ന അടിമകളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഈ റമളാനിൽ നാം ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഹുസ്നുൽ ഖാത്തിമ നൽകി അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാന്മാരോടൊപ്പം സ്വർഗത്തിൽ അള്ളാഹു നമ്മെ ചേർക്കുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.